കണ്ടോ, ഞാൻ തന്നെ ഇത് കുടിച്ച് കാണിച്ചു തരാം. നമ്മൾ ബ്രൂ കോഫി കുടിക്കും പോലെ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നിയത് ഒരല്പം കളറ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതേ കണ്ടോ, നമ്മൾ കോഫി പൗഡറൊക്കെ വാങ്ങുന്ന സമയത്ത് ചെറിയൊരു കുറച്ചുകൂടി കളറ് വരുന്നുണ്ട് കണ്ടോ. ഇത് ഒറിജിനൽ കളർ തന്നെയാണ് കണ്ടോ. ഞാൻ കുറേ വീഡിയോസ് കണ്ടു, അതിലൊക്കെ നല്ല കോഫി പൗഡറിൻ്റെ സെയിം കളർ തന്നെയാണ്. പക്ഷേ ഈ ഒരു കളറേ നമുക്ക് കിട്ടത്തുള്ളൂ. സത്യസന്ധമായിട്ട് പറയുക, ഈ ഒരു കളറ് നമ്മളിട്ട് തിളപ്പിക്കുന്ന സമയത്ത് കോഫിയുടെ കളറും കിട്ടുന്നുണ്ട്, ആ ഒരു ടേസ്റ്റും എല്ലാം കിട്ടുന്നുണ്ട്. ഞാനിത് കണ്ടത് എറണാകുളത്ത് വല്യച്ഛൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ചക്കക്കുരു ഇതേപോലെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വല്യച്ഛൻ പറഞ്ഞത് ഇതേപോലെ കോഫി പൗഡർ ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കോഫി ഇട്ട് തന്നു, കുടിച്ചു, നല്ല ടേസ്റ്റാണ്. അങ്ങനെയാണിത് തയ്യാറാക്കിയത്. അപ്പോൾ എനിക്കും തോന്നി ഈ ഉലുവയൊക്കെ ഇടുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും ഉലുവയും ജീരകമൊക്കെ ഇടുന്ന സമയത്ത് കുറച്ചുകൂടി കളറ് കാണിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയുക, കളറ് കുറവാണ്. നമ്മൾ കോഫി പൗഡർ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ച് കളറ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കിയൊന്നും പറ്റിപ്പൊന്നുമല്ല, സത്യം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന ചക്കക്കുരു കൊണ്ട് നമുക്ക് ഇതേപോലെ കോഫി ഉണ്ടാക്കി കുടിക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു കാര്യമല്ലേ, ഹെൽത്തിയുമല്ലേ. നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഉലുവയൊക്കെ ചേർക്കും, ജീര ജീരകമൊക്കെ ചേർക്കുന്ന സമയത്ത് ഇത് കുടിക്കാൻ കൊള്ളാവോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അല്ല, സത്യമായിട്ടും പറയുക, നല്ല ടേസ്റ്റ് തന്നെയാണ്. കളർ അല്പം ഈ കളർ തന്നെ കിട്ടത്തുള്ളൂ കേട്ടോ. പക്ഷേ നല്ലൊരു മണമൊക്കെ ഉണ്ട്. പിന്നെ ഇത് പൊടിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഏലക്ക കൂടി പൊടിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.
Hi friends, welcome to my channel Preetha's World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഈ ചക്കക്കുരു കണ്ടോ, ഈ ചക്കക്കുരു ഉപയോഗിച്ച് കാപ്പിപ്പൊടി തയ്യാറാക്കാം. ഇതേ കണ്ടോ, ഇപ്പം എൻ്റെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്കിത് തയ്യാറാക്കി നോക്കാം. അപ്പം അതിനായിട്ട് നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഉണങ്ങി നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. എടുത്തിട്ട് ഒരാഴ്ചയോളം ആയി, കുറച്ചൊക്കെ ചീത്തയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതേപോലെ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ ഒരു ബ്രൗൺ കളറിലെ പാടെടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും തൊലി ഇതാ ഇതേപോലെ ഒന്ന് പുറം തൊലി എടുത്ത് കളയാം. ഇത്ര മാത്രം എടുത്താൽ മതി. ഉള്ളത് മാവുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ടൈറ്റ് ആയിരിക്കും. നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വെയിലത്ത് ഉണക്കാനായിട്ട് വെക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പം നല്ല വെയിലല്ലേ, ഒരു ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ വിളയാത്ത ചക്കയുടെ ചക്കക്കുരു ഒന്നും എടുക്കരുത്. അതാ ഇതേപോലെയാണ് നമ്മൾ അരിയുമ്പോൾ സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. ഈ ഒരു ചക്കക്കുരു പറ്റില്ല.
ഇതേപോലത്തെ ചക്കക്കുരുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് വിളഞ്ഞ ചക്കയുടേതാണ്. വിളയാത്ത അങ്ങനെ ആരും എടുക്കാറില്ല. അവിയലൊക്കെ വെക്കാൻ വേണ്ടി എടുക്കുക മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമുക്കിതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഞാൻ നേരത്തെ തയ്യാറാക്കി നോക്കിയിരുന്നു, സൂപ്പറാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചക്കക്കുരു കൊണ്ടാണ് നമ്മൾ ആ കാപ്പിപ്പൊടി തയ്യാറാക്കിയെന്ന് അറിയത്ത് പോലുമില്ല. അപ്പം നമുക്ക് ഈ ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കളയാതെ ചക്കക്കുരു ഒന്നും കളയാതെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കാപ്പിപ്പൊടിക്കൊക്കെ ഇപ്പോൾ എന്താ വില. അതിന് ശേഷം ഇങ്ങനെ അരിയാൻ ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിങ്ങനെ കൈ കൊണ്ട് മാവുള്ളത് കൊണ്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. സംഭവം ഇങ്ങനെ ഒന്ന് പൊളന്നിടുക, അതായത് ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ അകഭാഗം ഒന്ന് ഉണങ്ങി കിട്ടണം, അത്രയേ ഉള്ളൂ. നമ്മളത് വെയിലത്ത് ഉണക്കിയതിന് ശേഷം വറുത്തെടുത്താണ് പൊടിക്കുന്നത്. നമ്മളിങ്ങനെ മുഴുവനെ ഇട്ട് കൊടുത്താൽ ഇത് അകഭാഗം ഉണങ്ങി കിട്ടാനൊക്കെ താമസം എടുക്കും. അതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ദേ ഇതേപോലെ ഒന്ന് മുറിച്ചിട്ടിരുന്നാലും മതി. പ്രത്യേകിച്ച് ഇങ്ങനെ തന്നെ മുറിക്കണമെന്നൊന്നുമില്ല. എങ്ങനെയായാലും നമുക്ക് ഈ അകഭാഗത്തെ ഈർപ്പൊക്കെ ഒന്ന് വാടണം. രണ്ട് ദിവസം വെയിലത്തിട്ടിരുന്നാൽ മാത്രം മതി. നമുക്ക് അത്യാവശ്യമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ വെയിലത്തിട്ടിരുന്നാലും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും. അത്രയ്ക്ക് നല്ല വെയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇങ്ങനെ മുറിക്കാനൊക്കെ മടിച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഇട്ടാലും മതി. എങ്ങനെയായാലും നമുക്കിതൊന്ന് ഉണങ്ങി കിട്ടുക, അത്ര മാത്രമേ ഉള്ളൂ. ചക്കക്കുരു നമ്മൾ ഈ ഒരു ഷേപ്പിനൊക്കെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒടിച്ചു കൊടുത്താൽ അത് ഒടിഞ്ഞങ്ങ് വന്നോളും കേട്ടോ. പ്രത്യേകിച്ച് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ വെയിലത്തോട്ട് കൊണ്ട് വെച്ച് കൊടുക്കാം. നമുക്കിത് വെയിലത്ത് ഉണക്കാനായിട്ട് കൊണ്ടുവയ്ക്കാം. നല്ല വെയിലായതുകൊണ്ട് ഇങ്ങനെ തന്നെ ഉണങ്ങി കിട്ടും. അപ്പം നമുക്ക് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. വെയിലത്ത് ഉണക്കാനായിട്ട് വച്ചിട്ടുണ്ട് കണ്ടോ.
ചക്കക്കുരു നമ്മൾ രണ്ട് ദിവസം വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം ദേ ഇതേപോലെ ചെറിയ തീയിൽ വറുത്തെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാതെ നമ്മളിത് വറുത്തെടുക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ അടുപ്പ് വെളിയിലാണ്. ചക്കക്കുരു ഇതേപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പിലാണ് ചക്കക്കുരു വറുത്തത്. ഇനി നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചക്കക്കുരു ഉള്ളതുകൊണ്ട് നമുക്കൊരു മുക്കാൽ ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകവും ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ഒരേ അളവിൽ ചേർക്കണം. നമ്മൾ ഇരുപത്തഞ്ച് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് ചക്കക്കുരുവിന് മുക്കാൽ ടീസ്പൂൺ ഉലുവയും മുക്കാൽ ടീസ്പൂൺ ജീരകവുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെറു തീയിൽ വറുത്തെടുക്കാം. ഈ ചക്കക്കുരു നമ്മൾ രണ്ട് ദിവസം വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഇതേപോലെ വറുത്തെടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല നന്നായിട്ട് വറന്നിട്ടുണ്ട്. കണ്ടോ, സൗണ്ട് കണ്ടോ? ഇതേപോലെ നമുക്കിത് രണ്ടും കൂടി വറുത്തെടുക്കാം. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന സമയമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, മതിയാകും. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. മിക്സാക്കി എടുക്കാം. പാനിൻ്റെ ചൂടിൽ ചക്കക്കുരു ഒന്നുകൂടി ഒന്ന് ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ചക്കക്കുരുവും ഉലുവയും ജീരകവും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം തണുപ്പ് ചൂട് മാറിയതിന് ശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഇരുപത്തഞ്ച് ചക്കക്കുരു, ഇരുപത്തഞ്ചോളം ഉണ്ട്. ഇരുപത്തഞ്ചോളം ചക്കക്കുരു ഒന്ന് ഇത്രത്തോളം പൊടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു ഒരുപാട് നേരമായിട്ട് കരിയുന്നത് വരെ നമ്മളത് വറുത്ത് കൊടുത്താൽ നമ്മൾ കോഫി ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു കരിഞ്ഞ ചെവയൊക്കെ കിട്ടും, വേറൊരു ടേസ്റ്റായിരിക്കും. നമ്മൾ കുറച്ച് ചക്കക്കുരു കുറച്ച് നേരം ഒന്ന് അടുപ്പിൽ വറുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് വറുത്തെടുത്താൽ നല്ല കളറ് കിട്ടും. നല്ല കളറെന്ന് പറഞ്ഞാൽ ഈ ഒരു കളറാണ്. ഇനി നമുക്ക് കോഫി കൂടെ ഉണ്ടാക്കാം. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും ഇത് ഉടായിപ്പാണോ സത്യസന്ധമാണോ എങ്ങനെയാണെന്നൊക്കെ. അപ്പം നമുക്കിനി കോഫി തയ്യാറാക്കാം. ദാ ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടോ, നമുക്കിത് വേണമെങ്കിൽ ഒന്നുകൂടി പാനിലിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി കളറ് വരും. അങ്ങനെ ചെയ്യാം. നമ്മൾ ഒരുപാട് നേരം അടുപ്പിൽ അടുപ്പിലാണെങ്കിലും ഗ്യാസിലാണെങ്കിലും ചക്കക്കുരു ഒരുപാട് നേരമായിട്ട് വറുത്താൽ അത് ഞാൻ പറഞ്ഞു കരിഞ്ഞതും ഒരു പുക ചുവക്കിലൊക്കെ ഉണ്ടാവും. നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് പൊടിച്ച് വറുത്തെടുത്താൽ മതി. ഇപ്പം ഞാനത് വറുക്കുന്നില്ല, ഇപ്പം നല്ലതായിട്ട് പൊടിഞ്ഞ് ഉണ്ട്. ഇപ്പം നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കറിയാം എങ്ങനെ വരുമെന്ന്. ഇനി നമുക്ക് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബ്രൂവിനേക്കാളും കോഫിയേക്കാളും കുറച്ചുകൂടി തിളയ്ക്കണമെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഒന്നും തോന്നിയിട്ടില്ല. ഇനി കുടിച്ചിട്ട് പറയാം. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ തന്നെ ഇത് കുടിച്ച് കാണിച്ചു തരാം. കണ്ടോ കളറൊക്കെ കണ്ടോ? ഞാൻ തന്നെ ഇത് കുടിച്ച് കാണിച്ചു തരാം. നമ്മൾ ബ്രൂ കോഫി കുടിക്കും പോലെ തന്നെയാണ്, പക്ഷേ എനിക്ക് തോന്നിയത് ഒരല്പം കളറ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതേ കണ്ടോ, നമ്മൾ കോഫി പൗഡറൊക്കെ വാങ്ങുന്ന സമയത്ത് ചെറിയൊരു കുറച്ചുകൂടി കളറ് വരുന്നുണ്ട് കണ്ടോ. ഇത് ഒറിജിനൽ കളർ തന്നെയാണ് കണ്ടോ. ഞാൻ കുറേ വീഡിയോസ് കണ്ടു, അതിലൊക്കെ നല്ല കോഫി പൗഡറിൻ്റെ സെയിം കളർ തന്നെയാണ്. പക്ഷേ ഈ ഒരു കളറേ നമുക്ക് കിട്ടത്തുള്ളൂ. സത്യസന്ധമായിട്ട് പറയാം, ഈ ഒരു കളറ് നമ്മളിട്ട് തിളപ്പിക്കുന്ന സമയത്ത് കോഫിയുടെ കളറും കിട്ടുന്നുണ്ട്, ആ ഒരു ടേസ്റ്റും എല്ലാം കിട്ടുന്നുണ്ട്. ഞാനിത് കണ്ടത് എറണാകുളത്ത് വല്യച്ഛൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ചക്കക്കുരു ഇതേപോലെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വല്യച്ഛൻ പറഞ്ഞത് ഇതേപോലെ കോഫി പൗഡർ ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കോഫി ഇട്ട് തന്നു, കുടിച്ചു, നല്ല ടേസ്റ്റാണ്. അങ്ങനെയാണിത് തയ്യാറാക്കിയത്. അപ്പോൾ എനിക്കും തോന്നി ഈ ഉലുവയൊക്കെ ഇടുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും ഉലുവയും ജീരകമൊക്കെ ഇടുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ തോന്നും. പക്ഷേ അല്ല, നമ്മൾ കോഫി കുടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്.
തട്ടിപ്പോ പറ്റിപ്പോ ഒന്നുമല്ല. നിങ്ങളെല്ലാവരും കളയുന്ന ചക്കക്കുരു കൊണ്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വേറെ കെമിക്കലോ ഇതൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ വെറുതെ കളയുന്ന ചക്കക്കുരു തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഇത് പറ്റിപ്പൊന്നുമല്ല കേട്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കുന്നതൊക്കെ നമുക്ക് ചുമ്മാ കിട്ടുന്ന സാധനമല്ലേ. നമ്മൾ ചക്കക്കുരു രണ്ട് ദിവസം വെയിലത്തിട്ട് ഉണക്കുക. അതിന് ശേഷം നമ്മൾ ചോറൊക്കെ വെച്ചതിന് ശേഷം അടുപ്പൊഴിയുമല്ലോ, ആ ഒരു ചെറിയ കണലിലിട്ടിരുന്നാലും ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഒരുപാടിട്ട് ചക്കക്കുരു കരിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് ചെറുതായിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ചതിന് ശേഷം ഒന്നുകൂടി നമ്മൾ വറുത്തതിന് ശേഷം ഒന്നുകൂടി പൊടിച്ചെടുത്താലും മതി. കുറേശ്ശെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.